എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, നമുക്കിന്ന് മറ്റു കുറച്ച് കണക്കുകൾ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാൻ പ്രത്യേകിച്ചും പറയാൻ ആഗ്രഹിക്കുന്നത്, ആൾജിബ്ര എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത് അതുപോലെ നമുക്ക് ചില കണക്കുകൾ സ്പ്ലിറ്റ് ചെയ്ത് ചെയ്യാൻ പറ്റണം. അതായത് ചില സംഖ്യകൾ എളുപ്പത്തിൽ. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമ്മൾ പഠിക്കുമ്പോൾ ആ കുട്ടികൾക്കത് ചെയ്യാൻ മനസ്സിലാകും. അപ്പോൾ ആൾജിബ്ര എങ്ങനെയാണ് ഗുണിക്കേണ്ടതെന്നും കൂട്ടേണ്ടതെന്നും നമുക്ക് മനസ്സിലാക്കും പോലെ തന്നെയാണ് ചില കണക്കുകളും നമുക്ക് അതിൽ ആ അക്ഷരങ്ങൾക്ക് വിലയിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ചില സംഖ്യകൾ ഇട്ടിരുന്നത്. അപ്പോൾ അവിടെ മിക്കവാറും പേർക്ക് ഞാൻ ഇട്ടിരുന്നതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്നൊക്കെ ഉൾക്കൊള്ളാൻ പറ്റിയിട്ടുണ്ട്. എന്നാൽ ഇത് ആവശ്യമില്ലാത്ത കുറച്ച് ആൾക്കാരുണ്ട്. കുട്ടികൾക്കത് മനസ്സിലായി എന്ന് അറിയിച്ചിട്ടുണ്ട് രക്ഷകർത്താക്കൾ. എന്നാൽ മറ്റു ചിലർക്ക് അത് എന്തുകൊണ്ടോ അവർ ഇതിലുള്ള ന്യൂനതകൾ മാത്രമേ കാണുന്നുള്ളൂ, അതിൻ്റെ പോസിറ്റീവ്നെസ് ആരും കാണുന്നില്ല. അപ്പോൾ നമുക്ക് ആ ന്യൂനതകൾ കാണുന്നവർ കണ്ടുകൊണ്ടിരിക്കട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. പ്ലസ് പോയിൻറ്റ്സ് കാണുന്നവർക്ക് വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും നമ്മൾ പുതിയ കണക്കിലേക്ക് പോകാം. പുതിയ കണക്ക് വീണ്ടും നമുക്ക് ചെയ്തു തുടങ്ങാം. ഇന്ന് ഞാൻ ചെയ്യാൻ വേണ്ടിയിട്ടിരിക്കുന്ന കണക്ക് 705 ഗുണം 608, അടുത്ത് രണ്ടാമത്തെ 597 ഗുണം 493, മൂന്നാമത്തെ 805 ഗുണം 796. അപ്പോൾ ഇത് നമ്മൾ നോർമൽ രീതിയിലും ചെയ്യാം, അല്ലാതെ നമ്മൾ ആൾജിബ്രയിൽ സെപ്പറേറ്റ് ചെയ്ത് ചെയ്യുന്നത് പോലെയും ചെയ്യാം. അപ്പോൾ നമ്മൾ ആൾജിബ്ര പഠിക്കുന്നത് തന്നെ ഇതുപോലെയുള്ള പല കാര്യങ്ങൾ എളുപ്പത്തിൽ നമുക്ക് കണ്ടെത്താൻ വേണ്ടിയിട്ടും കൂടിയാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ x + 3 into x + 7 ഇട്ടിരുന്നു. അപ്പോൾ അതുപോലെ നമുക്കിതിനെയും സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റും, സ്പ്ലിറ്റ് ചെയ്തിട്ട് ഗുണിക്കാനും പറ്റും. അപ്പോൾ ചില ആൾക്കാർക്കൊക്കെ ഒരു സംശയം വരും, ഞാനിടുന്ന കണക്ക് തെറ്റാണ്, എനിക്ക് തെറ്റിപ്പോയതാണ്. തെറ്റിപ്പോയതല്ല, കുട്ടികൾക്ക് പല രീതിയിലുള്ള കണക്കുകളും വരുമ്പോൾ അത് ചെയ്യാൻ കഴിയണം. അപ്പം നമ്മുടെ സ്കൂളിലൊക്കെ അധ്യാപകർ നമുക്ക് സമവാക്യങ്ങൾ പഠിപ്പിച്ച് തന്നിട്ട് ഇത്തരത്തിലുള്ള കണക്കുകളും ചെയ്യിപ്പിച്ചിരുന്നു. അപ്പോൾ അതുപോലെ എന്നെ ഫോളോ ചെയ്യുന്ന കുട്ടികൾ എല്ലാ രീതിയിലും മനസ്സിലാക്കിയിരിക്കണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. അപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ അവർക്ക് അറിയാവുന്നതിൻ്റെ മാക്സിമം പറഞ്ഞു കൊടുക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇതിനിടയിൽ ആൾക്കാർ സൂക്ഷ്മമായിട്ട് പരിശോധിച്ച് എവിടെയാണ് നമുക്ക് തെറ്റ് പറ്റിയതെന്ന് നോക്കിയിരുന്നാൽ, നമ്മൾ മനുഷ്യരാണ്, എവിടെയെങ്കിലുമൊക്കെ സംസാരിക്കുമ്പോൾ അവർക്ക് മനസ്സിലാകാത്ത രീതിയിലുള്ള വാക്കുകൾ നമ്മളിൽ നിന്ന് ചിലപ്പോൾ വീണ് പോയാൽ അതിനെ എടുത്ത് വെച്ച് ഒരു മനുഷ്യനിൽ കുറ്റം കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് കണക്കിലേക്ക് പോകാം. ആദ്യത്തെ കണക്ക് നമുക്ക് ചെയ്യാം. ഒന്ന്, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം x + 3 into x + 7 ഈ കണക്ക് ചെയ്തിരുന്നു. അപ്പോൾ അതുപോലെ നമുക്ക് ഒന്നാമത്തെ കണക്കിനെ 705 ഗുണം 608 നമുക്കൊന്ന് സ്പ്ലിറ്റ് ചെയ്യാം. അപ്പോൾ അതായത് എങ്ങനെയെന്ന് വെച്ചാൽ 700 അധികം 5 ഇൻറ്റു 600 അധികം 8. നമ്മളാ സമവാക്യത്തിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് അതേ സംഖ്യ തന്നെ അതിൻ്റെ സ്ക്വയറാണ് കാണിച്ചിരിക്കുന്നത്. അപ്പം ആ സിസ്റ്റം വെച്ചുകൊണ്ട് നമുക്ക് ഏത് സംഖ്യ നമ്മുടെ മുന്നിൽ എത്തിയാലും അത് നമ്മൾ കുട്ടികൾ ഓരോരുത്തരും മനസ്സിലാക്കിയിരിക്കണം. ഓരോ വ്യക്തികളും വിചാരിക്കുന്നത് പോലെ നമ്മൾ വിചാരിക്കുന്ന രീതിയിലല്ല പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻ വരുന്നത്. കിട്ടുന്ന ക്വസ്റ്റ്യൻ അനുസരിച്ച് അത് എങ്ങനെ അത് കറക്റ്റായിട്ട് ചെയ്യാം എന്ന് കുട്ടികൾ മനസ്സിലാക്കുക. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്തരത്തിൽ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള കണക്കുകളിട്ടത്. ഇതുപോലെ നമ്മളെ പല അധ്യാപകരും പഠിപ്പിച്ചും തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കണക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ഗുണിക്കാൻ എളുപ്പത്തിൽ 700 അധികം 5 600 അധികം 8. അപ്പോൾ ഇത് ഗുണിക്കാൻ വേണ്ടിയിട്ട് 0 വരുന്ന കണക്കുകൾ ഗുണിക്കാനുള്ള എളുപ്പ രീതി ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചു തന്നിട്ടുണ്ട്. എപ്പോഴും നമ്മൾ എഴുതുമ്പോൾ ഒരു ആവർത്തന വിരസതയുണ്ടാകും. അപ്പോൾ ഞാൻ എളുപ്പ വഴി പറയാണ്. 7 6 42. ഇനി ഇതിൽ എത്ര പൂജ്യങ്ങളുണ്ടെന്ന് നോക്കുക. അപ്പം 42, അതിൻ്റെ കൂടെ 4 പൂജ്യങ്ങൾ. ഇനി അടുത്ത് ഈ 600 കൊണ്ട് 5-നെ ഗുണിക്കാം. അപ്പോൾ 5 6 30, 2 പൂജ്യമാണ് ഉള്ളത്. അപ്പോൾ അടുത്ത് 8 കൊണ്ട് 7-നെ ഗുണിക്കാം. 7 8 56, 2 പൂജ്യമാണുള്ളത്. ഇനി 8 5 കൂടെ ഗുണിക്കുമ്പോൾ 40. മനസ്സിലായല്ലോ? ഇനി നമുക്ക് കൂട്ടാം. അപ്പോൾ 42 പ്ലസ് 5 3 8 600 പ്ലസ് 40. നമുക്കിവിടെ എഴുതി കൂട്ടാം. ഇതിന് എഴുതി കൂട്ടുമ്പം കുട്ടികൾക്ക് കുറച്ചുകൂടെ വ്യക്തമാവും. 40.
അപ്പോൾ ഉത്തരം കണ്ടല്ലോ, 4,28,640. 4,28,640. അടുത്ത ചോദ്യം ഇതാണ്, 597 ഗുണം 493. അപ്പോൾ 597-നെ നമുക്ക് എങ്ങനെ എഴുതാം? 600 മൈനസ് 3. പിന്നെ 493 ആണെങ്കിൽ 500 മൈനസ് 7. വ്യത്യസ്തമായ സംഖ്യകൾ തരുന്ന എന്തിനെന്ന് വെച്ചാൽ ഈ രീതിയിൽ കുട്ടികൾക്ക് വരുമ്പോൾ അവർക്ക് ചെയ്യാൻ പറ്റണം. അപ്പം നമുക്കിനി ഇതിനെ എഴുതി ഗുണിക്കാം. ഗുണം 500 മൈനസ് 7. അപ്പോൾ 0 വരുമ്പം ഗുണിക്കാനുള്ള എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തന്നു. 0 എത്രയുണ്ടോ അത് നമുക്ക് താഴെ എഴുതാൻ പറ്റും. അപ്പോൾ 5 6 30. പിന്നെ എത്ര പൂജ്യമുണ്ട്? 1 2 3 4 പൂജ്യമുണ്ട്. അടുത്ത് I 3 15. അപ്പോൾ ഇവിടെ പ്ലസ്, ഇവിടെ മൈനസ്, അപ്പോൾ മൈനസ്, പിന്നെ 2 പൂജ്യം. ഇനി മൈനസ് 7 കൊണ്ട് 6-നെ ഗുണിക്കുക. അപ്പോൾ മൈനസ് 4200, ഇവിടെ 2 പൂജ്യം. ഇനി അടുത്ത് മൈനസ് 7 കൊണ്ട് മൈനസ് 3-നെ ഗുണിക്കുമ്പം മൈനസ് ഇൻറ്റു മൈനസ് പ്ലസ് 3 7 21. അപ്പോൾ എൻ്റെ കുട്ടികൾക്കിത് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നമുക്കിത് കൂട്ടാം. 3 ലക്ഷം മൈനസ് 0 0 5 2 7 4 1 5 പ്ലസ് 21. അപ്പം നമുക്കിനി ഇതിനെ എഴുതി കൂട്ടാം. നമ്മളെപ്പോഴും എഴുതി കൂട്ടുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് തെറ്റിപ്പോവും. മൈനസാണ്. അപ്പം 10-ൽ നിന്ന് 7 കുറച്ചാൽ 3, 9-ൽ നിന്ന് 5 കുറച്ചാൽ 4, ഇവിടെ 9, ഇവിടെ 2. ഇനി നമുക്ക് കൂട്ടേണ്ട 21. 1 2 29 43 21, 2,94,321. അപ്പോൾ അടുത്ത കണക്ക് 805 ഗുണം 796. അപ്പോൾ നമുക്ക് എങ്ങനെ സ്പ്ലിറ്റ് ചെയ്യാം? 800 അധികം 5 ഗുണം 796 ആകുമ്പോൾ നമുക്കതെങ്ങനെ ചെയ്യാൻ പറ്റും? 800 മൈനസ് 4. അപ്പോൾ ഇനി നമുക്ക് എഴുതി ഗുണിക്കാം. ഗുണം 800 മൈനസ് 4. അപ്പോൾ ഒരു പ്ലസ്സും ഒരു മൈനസും ആണ്. അപ്പോൾ നമ്മളവിടെ ശ്രദ്ധിച്ച് ചെയ്യണേ. അപ്പോൾ ഇവിടെ ആദ്യത്തെ 800 ഗുണം 800 8 64, 4 0. ഇനി അയ്യെട്ട് 40 പ്ലസ്, അപ്പം 40-ഉം 2 0 4000. ഇനി മൈനസ് 4ഉം 8ഉം. അപ്പോൾ മൈനസും 800-ന്റെ പ്ലസും കൂടെ ആകുമ്പോൾ മൈനസ് 8 4 32 2 0 പ്ലസ് മൈനസ് ഇൻറ്റു പ്ലസ്, അപ്പം ഇവിടെ മൈനസ് 4 20. അപ്പോൾ നമുക്ക് ഇതിനെ കൂട്ടുമ്പം 6,40,000. ഇത് കുറയ്ക്കണം. 4000-ൽ നിന്ന് 3200 കുറയ്ക്കുമ്പോൾ പ്ലസ് 800, ഇവിടെ മൈനസ് 20. അപ്പോൾ അടുത്ത് നമുക്ക് ഇത് എഴുതി കുറയ്ക്കാം. പ്ലസ് 800. ഇനി ഈ 800-ൽ നിന്ന് 20 നമുക്ക് കുറയ്ക്കാം. 10-ൽ നിന്ന് 2 കുറച്ചാൽ 8, ഇവിടെ 7.
640 780 ആൻസർ. 6,40,780. അപ്പോൾ അതിനകത്ത് ആൻസർ ഒരാൾ ചെയ്തിട്ടുണ്ട്, കറക്റ്റാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് കണക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമുക്ക് പുതിയ പുതിയ കണക്കുകളായിട്ട് വീണ്ടും വരാം. പഴയ കണക്കുകളുടെ മോഡലിലും പലതും ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതനുസരിച്ച് നമുക്ക് ചെയ്യാം. നിങ്ങളോടൊപ്പം തന്നെ ഞാൻ കണക്ക് ഒന്നുകൂടെ ഒന്നുകൂടെ പരിശോധിക്കുകയും പഠിക്കുകയും ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് മാക്സിമം എന്നെക്കൊണ്ട് കഴിയുന്നത് പോലെ അത് മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം. അപ്പോൾ ഒന്നുകൂടെ ഞാൻ പറഞ്ഞോട്ടെ, ഈ കണക്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾ ധാരാളം പേർ ലൈക്ക് ചെയ്യുന്നുണ്ട്, വളരെ സന്തോഷം. പലരും ഷെയർ ചെയ്യുന്നുണ്ട്. അവരെ വേണ്ടപ്പെട്ടവർക്ക് ഈ കണക്ക് മനസ്സിലാവണമെങ്കിൽ നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതും ചെയ്യുന്നുണ്ട്, അതിലും സന്തോഷം. പിന്നെ നല്ല വിലപ്പെട്ട കമൻറ്റുകളും അറിയിക്കുന്നുണ്ട്, അതിനും വളരെയേറെ സന്തോഷം. ഇനിയും വീണ്ടും നമുക്ക് കാണാം. ഓക്കെ.